മഹാലക്ഷ്മിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ മഹാലക്ഷ്മിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഭയങ്കര നിഗൂഢത നിറഞ്ഞ നിമിഷങ്ങളാണ്. നമ്മുടെ കണ്ണനെ എങ്ങനെയെങ്കിലും വക വരുത്തണം എന്നുള്ള ലക്ഷ്യമാണ്. എന്നിട്ട് നമ്മുടെ വാമദേവൻ നമ്മുടെ ദുർഗാമ്മയുടെ കൈ കൊണ്ടുപോയി ഒരു പൊതി കൊടുക്കുവാണ്, മരുന്നിൽ കലക്കി ചേർക്കാൻ വേണ്ടി, നമ്മുടെ കണ്ണനെ എന്നേക്കുമായി തീർക്കാൻ വേണ്ടിയിട്ട്. അതവര് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ദുർഗാമ്മയെ, നമ്മുടെ മഞ്ജുവിനാണെങ്കിൽ കണ്ണനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കിയാൽ മതി എന്നാണ്. നമ്മുടെ ഉണ്ണി മേഘനാഥനും കരുണയും എല്ലാവരും കൂടി കണ്ണനെ ഇല്ലാതാക്കാൻ വേണ്ടി പ്രയത്നിക്കുവാണ്. അത് കഴിഞ്ഞ് കാണിക്കണത് നമ്മുടെ മഹാലക്ഷ്മി കണ്ണന് വേണ്ടിയുള്ള മരുന്ന് ഇങ്ങനെ കലക്കി വെച്ചിട്ട് എങ്ങോട്ടേക്കോ ഒന്ന് മാറുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ദുർഗാമ്മയും കരുണയും കൂടി വന്നിട്ട് നമ്മുടെ കണ്ണന്റെ മരുന്നിലേക്ക് ആ വിഷം ചേർക്കണത്. ദുർഗാമ്മയും കരുണയും കൂടി മരുന്നിൽ ആ വിഷം നല്ലോണം കലക്കണതൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മഹാലക്ഷ്മി അത് എടുത്തോണ്ട് പോയി നമ്മുടെ കണ്ണന് കൊടുക്കുവാണ്. അതാണ് ആ പ്രൊമോയില് കാണിക്കണത്. അപ്പൊ ഇനി മഹാലക്ഷ്മിയിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. നമ്മുടെ അയ്യപ്പസ്വാമി ആ വീട്ടിലുള്ളത് കൊണ്ട് മാത്രം ചിലപ്പോ നമ്മുടെ കണ്ണൻ രക്ഷപ്പെട്ടേക്കാം. അപ്പൊ നല്ലൊരു ട്വിസ്റ്റ് തന്നെയാണ് നമ്മുടെ മഹാലക്ഷ്മിയിൽ ഇനി വരാൻ പോകുന്നത്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.